ദേ ഈ കാണുന്നത് നമ്മുടെ Vattiyoorkavu സരസ്വതി വിദ്യാലയമാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. പക്കാ കരഭൂമിയാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്ത നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. പ്രോപ്പർട്ടി നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. ദേ ഈ കാണുന്നത് സരസ്വതി വിദ്യാലയത്തിൻ്റെ പ്രീ സ്കൂളാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്നല്ല, ഇത് അതിൻ്റെ ഒരു പിൻവശത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുവഴിയാണ് ഈ പ്രീ സ്കൂളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ഗേറ്റ് കാണാം. ഈ കാണുന്ന പ്രോപ്പർട്ടി നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് സരസ്വതി വിദ്യാലയം വട്ടിയൂർക്കാവെന്ന് വരുമ്പോഴത്തേക്കും സരസ്വതി വിദ്യാലയം കഴിഞ്ഞ് നമ്മളിങ്ങനെ ജസ്റ്റ് വരുമ്പം തന്നെ ഇടത്തോട്ട് സ്വാഗത ലൈൻ എന്ന് കാണും. ആ റോഡിനകത്തേക്ക് കയറി ആദ്യം തന്നെ ഇടത്തോട്ട് ഇങ്ങനെ വളഞ്ഞ് വീണ്ടും വലത്തോട്ട് ഇങ്ങനെ വളഞ്ഞ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ലൈൻ ത്രീ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അതായത് അവിടെ നേരെ നോക്കിയാൽ നമുക്ക് കാണുന്നത് ദാ ഈ പ്രീ സ്കൂളാണ്. അപ്പോൾ ആ പ്രീ സ്കൂളിന് തൊട്ടരികത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പക്ക കരഭൂമിയാണ്. ഈ ഒരു ലൈനിന് നമുക്കൊരു മേജർ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ വീടുകളും ഇതുപോലെ വലിയ പ്രോപ്പർട്ടി അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റ് പതിനഞ്ച് സെൻറ്റൊക്കെ പ്ലോട്ടുകളെടുത്ത് അതിനകത്താണ് വീടുകൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇനി അതല്ല ഇതിനെടുത്ത് പ്ലോട്ടുകളായിട്ട് തിരിക്കണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വട്ടിയൂർക്കാവിൻ്റെ ഒരു മേജർ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ വട്ടിയൂർക്കാവ് ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എത്രയോ കോടിക്കണക്കിന് രൂപയാണ് നമുക്കവിടെ സ്ഥലം ഏറ്റെടുപ്പിനും അതിനും ഇതിനുമായിട്ട് ചിലവഴിച്ചത്. റോഡ് നല്ല വൈഡനാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നടുവിലൊരു ഐലൻഡായിട്ട് വരുന്നിടത്ത് ട്രിഡയുടെ ഒരു പ്രോജക്റ്റും വരുന്നുണ്ട്. അതായത് ഇവിടെയുള്ള ഇപ്പോൾ ഈ കടകളൊക്കെ പോയ ആൾക്കാരെല്ലാം റീഹാബിലിറ്റ് ചെയ്യാനായിട്ട് റീഹാബിലിറ്റേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ഒരു വലിയൊരു കെട്ടിടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ അങ്ങനെയാണ് വട്ടിയൂർക്കാവിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു സ്കെച്ച് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമ്മൾ അത്രയും ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ളൊരു ലൊക്കേഷനിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ചര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്നും താഴെ പോയി നമ്മൾ നേരത്തെ ഒരു പ്രോപ്പർട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പത്ത് സെൻറ്റിലൊരു വീടോട് കൂടിയിട്ടൊക്കെ. അത് അതെല്ലാം സെയിലായി. അതിൻ്റെ താഴോട്ട് നമ്മളൊരു ചെറിയ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് സെയിലായി. അതിൻ്റെ അടുത്ത് ചെറിയ പ്ലോട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ സെയിലായി. കാരണം ഈ ഒരു ഏരിയയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുണ്ട്. അന്ന് ആ വീടൊക്കെ ഞാൻ അന്ന് ഏകദേശം ടു സി ആറിനടുത്തുള്ള പ്രൈസാണ് ചോദിച്ചത്. അപ്പോൾ അത് വലിയ നെഗോസിയേഷൻ പോലും ഇല്ലായിരുന്നു കേട്ടോ. അന്ന് ആൾക്കാർ പെട്ടെന്നുള്ള രീതിയിൽ ചെറിയൊരു നെഗോസിയേഷൻ മാത്രം നടത്തി പെട്ടെന്ന് സെയിലായി. ആ രീതിയിലാണ് അവിടെ ഡിമാൻഡ് വന്നത്. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ചര ലക്ഷം രൂപയാണ്.